നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം നിങ്ങൾക്ക് മുന്നിൽ തന്നെ നിൽക്കുകയാണ്. പക്ഷേ അതിലേക്ക് തുറന്നു കയറുവാനുള്ള വാതിൽ തുറക്കുവാനുള്ള താക്കോൽ നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. പക്ഷേ മിക്ക ആളുകൾക്കും അറിയില്ല അത് എങ്ങനെ തുറന്ന് അകത്ത് കയറണമെന്ന്. നിങ്ങൾ ഈ ഒരു കാര്യം അറിഞ്ഞു കഴിയുമ്പോഴേക്കും ഇത്ര വലിയ സിമ്പിളായിട്ടുള്ള കാര്യമായിരുന്നിട്ട് പോലും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലോ എന്ന് നിങ്ങൾക്ക് തോന്നും. നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. നിങ്ങളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, abundance എൻട്രിയിൽ ജോയിൻ ചെയ്യൂ. Welcome to Johan's Harmony. ഞാൻ സ്റ്റീവ് ജോഹാൻ. ഒന്നാമത്തെ കാര്യമാണ് അൺകണ്ടീഷണൽ happiness, നിബന്ധനകളില്ലാത്ത സന്തോഷം. നമ്മളിൽ പലരും വിശ്വസിക്കുന്നത് ലക്ഷ്യം കൈവരിച്ചാൽ മാത്രമേ എനിക്ക് സന്തോഷിക്കാനാകൂ എന്നുള്ളതാണ്. അപ്പോൾ അതുവരെ നമ്മൾ എന്താണ് അനുഭവിക്കുന്നത്? ഒരു അപൂർണത, അല്ലെങ്കിൽ പരാജയം, അല്ലെങ്കിൽ ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഡെസ്പറേഷൻ. ഇതൊരു നെഗറ്റീവ് എനർജിയാണ്. ഈ ഒരു നെഗറ്റീവ് vibration പോലും നമ്മുടെ റിലേഷൻഷിപ്പിലും നമ്മുടെ ആ ഒരു സെൽഫ് കോൺഫിഡൻസിലും നമ്മുടെ ഡിസിഷൻ മേക്കിങ്ങിലും നമ്മളെ സൈലൻ്റ്ലി നമ്മളെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ പ്രാക്ടീസ്, ദിവസത്തിൽ പത്ത് മിനിറ്റെങ്കിലും ഒരു കാരണവുമില്ലാതെ സന്തോഷിക്കുക. ഡാൻസ് ചെയ്യാം, സെലിബ്രേറ്റ് ചെയ്യാം. ഓൾറെഡി നിങ്ങൾ സക്സ സക്സസ്ഫുൾ ആയിരിക്കുന്നത് പോലെ ഫീൽ ചെയ്തതുകൊണ്ട് നിങ്ങളുടെ മൂഡ് ഉയർത്തൂ, നിങ്ങളുടെ ഫ്രീക്വൻസിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരൂ. നിങ്ങളുടെ ലൈഫ് സ്ലോലി സ്ലോലി ഷിഫ്റ്റ് ചെയ്യുന്നതായിരിക്കും. രണ്ടാമത്തേത്, നമുക്ക് നമ്മുടെ പണത്തോടുള്ള നമ്മുടെ ആ ഒരു റിലേഷൻഷിപ്പ് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യുക. പണം ഒരു എനർജിയാണ്. പക്ഷേ പലർക്കും നമ്മളുടെ പണത്തോടുള്ള ആ ഒരു ബന്ധം ഭയങ്കര ഒരു ഗിൽട്ടി ഒരു ബേസ്ഡ് ആയിട്ടുള്ളൊരു ഫീലാണ്. എനിക്ക് പണം വേണ്ട, ഞാൻ പണത്തിനായിട്ടൊന്നും അല്ല ചെയ്യുന്നത്, ഞാൻ മറ്റ് ഒരു സർവീസ് പോലെയൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ പണത്തിനോട് നമ്മൾ പറയുന്നത് എനിക്ക് നിന്നെ വേണ്ട. മണി ശരിക്കും ഒരു ലിവിങ് വൈബ്രേഷനാണ്. നമ്മളതിനെ നിരസിക്കുമ്പോൾ അത് നമ്മളെയും നിരസിക്കും. നമ്മൾ പണം ചെലവഴിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊരു നോട്ട് നമുക്ക് എഴുതാൻ സാധിക്കും. നമ്മളിപ്പോൾ ഗൂഗിൾ പേയിൽ പണം ചെയ്യുമ്പോൾ, പണം ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ അതിൻ്റെ താഴത്ത് നമുക്ക് നോട്ട് എഴുതാനുള്ള ഓപ്ഷനുണ്ട്. അവിടെ നമ്മൾ എഴുതുക, go with love, grow with love. പണം പോകുമ്പോഴും ആ ഒരു പണം മറ്റൊരാൾക്ക് ലഭിക്കുമ്പോഴും നമ്മൾക്കൊരു ഒരു നെഗറ്റീവ് ഫീലിങ്സ്, ഒരു ഗിൽറ്റി ഫീലിങ്സ് നമ്മൾക്കില്ല, ഒരു റെസിസ്റ്റൻസും ഇല്ല. മണിയോടുള്ള നമ്മുടെ ആ ഒരു vibration നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കും. നമ്മൾ ഒരാൾക്ക് പണം കൊടുക്കുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് നമ്മൾ കൊടുക്കുക. With love, go with love, സ്നേഹത്തോടു കൂടി പോകൂ. അവർക്ക് എത്തിക്കഴിയുമ്പോഴത്തേക്ക് ആ ഒരു പണം കൊണ്ട് നമ്മൾ കൊടുക്കുന്ന ആ ഒരു വ്യക്തിക്ക് വലിയ ഗ്രോത്തുകളും വലിയ നേട്ടങ്ങളും ഉണ്ടാകട്ടെ എന്ന് നമ്മൾ മനസ്സുകൊണ്ട് നമ്മൾ മനസ്സുകൊണ്ട് നമ്മൾ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ കൊടുക്കുക. Grow with love, go with love, grow with love. മൂന്നാമത്തെ കാര്യം, നമ്മളുടെ പണത്തിനോടുള്ള നമ്മളുടെ ആ ഒരു ബിലീഫ്, ആ ഒരു തെറ്റിദ്ധാരണ നമ്മൾ മാറ്റുക എന്നുള്ളതാണ്. പലർക്കും ഉള്ള ഏറ്റവും ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ബിലീഫ് ഇതാണ്, പണം സമ്പാദിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണത്രേ. പക്ഷേ ഈ ഒരു ബിലീഫ് ഉള്ളപ്പോൾ നമ്മളുടെ മുന്നിൽ ഓപ്പർച്യൂണിറ്റി വന്ന് മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്കത് കാണാൻ സാധിക്കുകയില്ല. ഇപ്പം നമ്മുടെ ഈ രാജ്യത്ത് നമുക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് പണമുണ്ടാക്കാനായിട്ട് ഒരുപാട് അവസരങ്ങളുണ്ട്.
പക്ഷേ നമ്മളുടെ ബിലീഫ് റോങ് ആണെങ്കിൽ നമ്മളുടെ കണ്ണുകൾ തുറന്നിരുന്നാലും നമുക്ക് അവസരങ്ങൾ കാണാൻ സാധിക്കില്ല. കാരണം നമ്മളുടെ മൈൻഡ് ക്ലോസ് ആയിരിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങളുടെ ആ ഒരു പണത്തിനോടുള്ള നിങ്ങളുടെ ആ ഒരു ബിലീഫ് മാറ്റുക. പണം സമ്പാദിക്കുന്നത് ബുദ്ധിമുട്ടല്ല, വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ് എന്ന് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആ ഒരു ബിലീഫിനെ മാറ്റിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങളിൽ വൈബ്രേഷനിൽ മാറ്റമുണ്ടാകും. അടുത്തൊരു റോങ് ബിലീഫ് ഉള്ളത് ബിഗ് മണി മാത്രമാണ് വാല്യൂ ഉള്ളത്. സ്മോൾ മണിയെ പലരും അവഗണിച്ച് കളയുകയാണ്. പക്ഷേ വലിയവരെല്ലാവരും ചെറിയ പണം ആദരിച്ച ആളുകളാണ്. അതിലാണ് അവർക്ക് വലിയ പണത്തിനെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. നമ്മളുടെ ആ ഒരു പുതിയൊരു ബിലീഫിലേക്ക് നമ്മൾ മാറേണ്ടത് സ്മോൾ മണിയെയും ബിഗ് മണിയെയും ഞാൻ സ്നേഹിക്കുന്നു. ജീവിതം മാറുന്നത് ഒരു വലിയ ചുവട് കൊണ്ടല്ല, ഒരു ചെറിയ ബിലീഫ് കൊണ്ടാണ്. ആ ചെറിയൊരു വിശ്വാസത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ കൊണ്ടാണ്. നിങ്ങളുടെ vibration ഉയർത്തൂ, നിങ്ങളുടെ മണിയോട്ടെ റിലേഷൻഷിപ്പ് നിങ്ങൾ ഹീൽ ചെയ്യൂ, നിങ്ങളുടെ happiness അൺകണ്ടീഷണലാക്കൂ. ഒരു നിർബ നിബന്ധനയുമില്ലാതെ പത്ത് മിനിറ്റെങ്കിലും ദിവസം സന്തോഷിക്കൂ. പിന്നീട് നോക്കൂ, നിങ്ങളുടെ ജീവിതം നിങ്ങളെ എങ്ങനെയാണ് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുവരുന്നത്. ആ ഒരു വാതിൽ തുറന്ന് നിങ്ങൾക്ക് അകത്ത് കയറുവാനുള്ള താക്കോൽ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാ ദിവസവും അൺകണ്ടീഷണലായിട്ട് പത്ത് മിനിറ്റെങ്കിലും ഞാൻ തീർച്ചയായും സന്തോഷിക്കുമെന്ന് നിങ്ങളെനിക്ക് ഉറപ്പ് തരുന്നുവെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ I am happy എന്ന് കമൻറ്റ് ചെയ്യൂ. Johaans Harmony നിങ്ങളുടെ ആത്മാവിൻ്റെ ആ ഒരു ഫ്രീക്വൻസി ഉയർത്താൻ നിങ്ങളോടൊപ്പം നിൽക്കുന്നു. Thank you universe.